ലേക്ക് മലപ്പുറം തുവൂരിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. മൂന്ന് കാട്ടാനകളാണ് പ്രദേശത്തെത്തിയത്.
പള്ളിപ്പറമ്പ് കൂടാപ്പാന്റെ.
ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണോ കാട്ടാനകൾ?
ദിവ്യ, തുവ്വൂരിലാണ് ഇന്ന് പുലർച്ചെയോടെ കാട്ടാന ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായത്. തുവ്വൂരിലെ അക്കരക്കുളം എന്ന പ്രദേശത്ത് ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോട് കൂടിയാണ് കാട്ടാനകൾ ഇറങ്ങിയത്. മൂന്ന് കാട്ടാനകളാണ് ഈ ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. തുടർന്ന് ഈ കാട്ടാനകളെ കണ്ട ഉടൻ തന്നെ നാട്ടുകാർ പോലീസിലും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിലും ക്ഷമിക്കണം വനം വകുപ്പിലും വിവരം അറിയിക്കുകയായിരുന്നു. ഈ കാട്ടാന പിന്നീട് പായിപ്പള്ളി, പള്ളിപ്പുറം തുടങ്ങിയ ജനവാസ മേഖലയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് രാവിലെ ആയതുകൊണ്ട് തന്നെ ജനവാസ മേഖലയാണ്, പ്രദേശ പ്രദേശത്തെ മദ്രസകളിലേക്ക് കുട്ടികളടക്കം പോകുന്ന സമയമായിരുന്നു. ഈ സമയത്താണ് ഈ കാട്ടാന ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, ഈ റബ്ബർ ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള ടാപ്പിങ്ങിനായി തൊഴിലാളികൾ എത്തുന്ന സമയമായിരുന്നു. പക്ഷെ മറ്റു അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പം ഈ പോലീസും അതോടൊപ്പം തന്നെ പോലീസും വനംവകുപ്പും പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാട്ടാനെ തുരത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദിവ്യ.